എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വിശുദ്ധി ചക്രത്തെപ്പറ്റി അല്ലെങ്കിൽ വിശുദ്ധ ചക്രം, അതുപോലെ ആജ്ഞാചക്രം എന്നിവയെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. വിശുദ്ധം എന്ന അഞ്ചാമത്തെ ആത്മീയ ചക്രം കഴുത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നല്ല സ്വർണ്ണ നിറമാണിത്. പതിനാറ് ദളങ്ങളുള്ള പത്മത്തിൽ പതിനാറ് സ്വരങ്ങൾ എഴുതിയിട്ടുണ്ട്. അ, ആ, ഇ, ഈ, ഉ, ഊ, എറു, ഇറു, ഇലു, ഇലു, എ, ഏ, I, O, ഓ, ഔ, അ. അധിദേവത ശാകിനിയാണ്. ഛകലാണ്ഡം എന്ന സിദ്ധിയുമുണ്ട്. അതായത് ഛകലാണ്ഡം എന്ന് വെച്ചാൽ തൂങ്ങിക്കിടക്കാനുള്ള കഴിവ്. അ, ആ, ഇ, ഈ, ഉ, ഊ, എറു, എറു, ഇലു, ഇലു, എ, I, O, ഔ, അം, ആ എന്നിവയാണ് ലൗ ലൗകിക സംസ്കൃത ഭാഷയിലെ പതിനാറ് വർണ്ണസ്വരങ്ങൾ. അനുസ്വരവും വിസർഗവും ചേർന്നാണ് പതിനാറ് വർണ്ണങ്ങൾ. ഹ്രസ്വമായ യകാരവും ഒകാരവും സംസ്കൃത വർണ്ണമാലയിലില്ല. എന്നാൽ ഊകാലുച്ഛ സ്വദീർഘ പ്ലുത എന്ന പാണിനി സൂത്രമനുസരിച്ച് എല്ലാ സ്വരങ്ങൾക്കും ഹ്രസ്വം, ദീർഘം, പ്ലുതം എന്നിങ്ങനെ മൂന്നവസ്ഥകളുണ്ട്. അങ്ങനെ നോക്കിയാൽ എ, ഓ എന്നീ ഹ്രസ്വ സ്വരങ്ങളെ മന്ത്രങ്ങൾ സ്വീകരിച്ചാൽ അം, ആ എന്നിവ കൂടാതെ തന്നെ പതിനാറ് വർണ്ണങ്ങളാകും. വിശുദ്ധ ചക്രം എന്ന പത്മത്തെ എല്ലാ ദിവസവും ധ്യാനിക്കുന്നയാൾ യോഗീശ്വരനും പണ്ഡിതനുമാകും. മറ്റു യോഗികളെക്കാൾ അയാൾക്ക് മഹത്വമേറും. അയാളുടെ മനസ്സിൽ നാലു വേദങ്ങളും അവയുടെ ഗൂഢാർത്ഥങ്ങളും സ്വയമേവ നിധി പോലെ തെളിഞ്ഞു നിൽക്കും. രഹസ്യ സ്ഥാ സ്ഥലത്തിരിക്കുന്ന അയാൾ ഏതെങ്കിലും കാരണവശാൽ കോപിച്ചാൽ ത്രിലോകങ്ങൾ മുഴുവൻ പേടിച്ചു വിറയ്ക്കുമെന്നതിൽ സംശയമില്ല. കഴുത്തിന് ചുറ്റുമാണ് ഈ വിശുദ്ധ ചക്രം. അവിടെ ബാക്ക് പിൻവശം മുതൽ അ, അം, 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 ആം, ഇ, ഈ, ഉ, ഊം, എറും, ഇലും, എം, ഏം, I, ഓം, ഓം, ഔ, ഔ, ആ എന്നിങ്ങനെ ചൊല്ലണം. കണ്ണടച്ചിരുന്ന് അവിടെ ജപിക്കണം. വിശുദ്ധി ചക്രത്തിൽ നിത്യവും ധ്യാനിക്കുന്ന യോഗി യോഗീശ്വരനാകും. അദ്ദേഹം പണ്ഡിതനുമായി തീരും. കാരണം ഈ ധ്യാനം കൊണ്ട് നാല് വേദങ്ങളും അദ്ദേഹത്തിന് വശമാകും. അതിലുള്ള പല അത്ഭുതകരമായ രഹസ്യങ്ങളും വ്യക്തമാവുകയും ചെയ്യും. യോഗിക്ക് ഈ ചക്രത്തിൽ ധ്യാനിക്കുമ്പോൾ ദേഷ്യം തോന്നുന്നുവെങ്കിൽ ഈ മൂന്ന് ലോകങ്ങളും സ്വർഗം, ഭൂമി, പാതാളം വിറയ്ക്കാൻ തുടങ്ങും എന്നർത്ഥം. ഇടയ്ക്കൊന്ന് വിശുദ്ധി ചക്രത്തിൽ ശ്രദ്ധ വന്നാൽ പോലും യോഗി പുറമേയുള്ള സംസാരാനുഭവങ്ങളിൽ നിന്നും മുക്തനാകും. എന്നിട്ട് അന്തർലോകത്തിൽ മുഴുകിക്കഴിയുന്നു. ഈ യോഗിയുടെ ശരീരം ക്ഷീണിക്കുകയേയില്ല, ശക്തിയും കുറയില്ല. ആയിരം സംവത്സരങ്ങൾ കഴിഞ്ഞാലും വജ്രം പോലെ കഠിനമായി തുടരും. ഭൂമിയിലിരുന്ന് വിശുദ്ധ ചക്ര ധ്യാനം ചെയ്യുന്ന യോഗീന്ദ്രന് ആയിരം ആണ്ട് കഴിഞ്ഞ് ധ്യാനത്തിൽ നിന്നുണർന്നാലും ഒരു ക്ഷണം കഴിഞ്ഞ പോലെ തോന്നുകയുള്ളൂ. വിശുദ്ധ ചക്രത്തിലുള്ള ഈ അക്ഷരധ്യാനം കൊണ്ട് സർവ്വവിദ്യകളും എല്ലാവിധ ജ്ഞാനങ്ങളും തനിയെ ഉണ്ടായി വരും. വിശുദ്ധ ചക്രം അഞ്ചാമത്തെ ചക്രമാണിത്.
ആകാശമാണ് ഭൂതം. കേൾവിയെ ഇത് നിയന്ത്രിക്കുന്നു. പതിനാറ് ഇതളുകളുള്ള പത്മമാണ്. പുകനിറമാണ് അവയ്ക്ക്. അ ആ ഇ ഈ ഉ ഊ എ ഇലു A A I O ഓ ഔ അം അ എന്നീ പതിനാറ് വർണ്ണാക്ഷരങ്ങൾ സ്ഥിരപ്പെടുന്നു. ആകാശമണ്ഡലം ആകാശമേഖലയാണ്. അതുവഴി മുക്തിയിലേക്ക് പോകാം. ഹം ആണ് ബീജമന്ത്രം. ഐരാവതം വെളുത്ത ആന. ശക്തിയും ശുദ്ധിയും ശരിയായി ഉപയോഗിച്ചാൽ വലിയ ജീവശക്തി നൽകാൻ കഴിവുള്ളതാണ്. സ്ഥിരവും സമാ സാവധാനവുമായ കേന്ദ്രീകരണം കൊണ്ട് മനസ്സിനെ ശാന്തമാക്കാം. ഭൂത വർത്തമാന ഭാവി കാലങ്ങളെ അറിയാനുള്ള കഴിവുണ്ടായിത്തീരും. ധൈര്യമുണ്ടാകും. അത്യാർത്തി കുറയും. ക്ഷമിക്കാനുള്ള മനസ്സുണ്ടാകും. അഭിമാനമുണ്ടാകും. ദേവത സദാശിവനാണ് ദേവൻ. പുരുഷവീര്യം നല്ല മെച്ചപ്പെട്ട ബുദ്ധിയെ സദാശിവൻ സൂചിപ്പിക്കുന്നു. ഓരോ മുഖത്തും മൂന്ന് കണ്ണുകളുണ്ട്. മൂന്നാം കണ്ണ് ബുദ്ധിയാണ്. അഞ്ചു മുഖവും പത്ത് കൈകളുമുണ്ട്. അഞ്ചു മുഖങ്ങൾ അഞ്ച് ഇന്ദ്രിയങ്ങളാനുഭ ഇന്ദ്രിയാനുഭവങ്ങളാണ്. സർവശക്തി, സർവജ്ഞാനം, സർവവ്യാപിത്വം എല്ലാം ഇവ സൂചിപ്പിക്കുന്നു. കൈകൾ അനേകവിധമുള്ള കഴിവുകളാണ്. ഇവ ബുദ്ധിയോടൊപ്പം പ്രവർത്തിക്കുന്നു. വെള്ളാനപ്പുറത്ത് അമ്പാരിയിലിരിക്കുന്നു. പുലിത്തോൽ ധരിച്ചിരിക്കുന്നു. പാമ്പുകളുടെ മാലകളും അണിഞ്ഞിരിക്കുന്നു. പാശം അറിവിന്റെ അഭിമാനത്തിൽ പിടിക്കുന്നു. അങ്കുരം തോട്ടി പ്രമോ പ്രമോദകമാണ്. അഭയമുദ്ര ഭയത്തെ ഓടിക്കുന്നു. നാഗേന്ദ്രൻ ബുദ്ധിയും പ്രലോഭനവുമാണ്. ശൂലം ശരീരം, പ്രാണൻ, പ്രാണശരീരം എന്നിവയുടെ ഏകീഭാവം. ദഹനം ആഗ്രഹങ്ങളുടെ തീ. ഖണ്ഡ ശ്രദ്ധിക്കുന്നതിന്റെ ചിഹ്നം മണി. വജ്രം വജ്രശക്തി. കൃപാണം വാൾ ശരിയും തെറ്റും തീരുമാനിക്കുന്നത്. ടങ്ക മഴു പഴയ വ്യക്തിത്വത്തെ മുറിച്ചു കളയാം. ദേവി ഗൗരി സ്ത്രീശക്തി. സ്ത്രീയുടെ ഈ നിലയിലുള്ള ബുദ്ധി ഗൗരി പ്രപഞ്ചമാതാവാണ്. ശിവന്റെ പ്രകൃതിയുമാണ്. പാശം ശബ്ദത്തിന് വിലങ്ങ്. അങ്കുശം അവസാന കർമ്മങ്ങളെ നിയന്ത്രിക്കുക. അമ്പ് ലക്ഷ്യം പ്രധാനമാണ്. വില്ല് എപ്പോഴും ജാഗ്രതായ നില. അങ്ങനെ വളരെ വിശേഷപ്പെട്ട ഒരു വിശുദ്ധി ചക്രത്തിന്റെ ഒരു സ്വരൂപത്തെയാണ് ഇവിടെ വിശദീകരിച്ചത്. അപ്പൊ അവിടെ ഹം എന്നുള്ളതാണ് ബീജമന്ത്രം. ആകാശഭൂതമാണ്. ആ ആകാശഭൂതത്തെ നന്നായി ശ്രമിച്ച് ശ്രദ്ധിച്ച് അവിടെ ജപിച്ചുകൊണ്ടിരിക്കുക കണ്ണടച്ചിരുന്നു. അതുപോലെ തന്നെ ആ വിശുദ്ധി ചക്രത്തിന് കഴുത്തിന് ചുറ്റും അം ആം എന്നുള്ള പതിനാറ് അക്ഷരങ്ങളിലുള്ള മന്ത്രം ജപിച്ചുകൊണ്ടിരുന്നാൽ വലിയ ശക്തികൾ, സംസാരശക്തി, പിന്നെ ജ്ഞാനശക്തി എല്ലാം നന്നായി തന്നെ ഉണ്ടായി വരും. ഇനി അടുത്ത് ആജ്ഞാചക്രം. ആറാമത്തെ ചക്രമാണ് ആജ്ഞ. പുരികങ്ങൾക്ക് നടുവിലാണ് ആജ്ഞാ ആജ്ഞാപത്മം സ്ഥിതി ചെയ്യുന്നത്. ഇതിന് രണ്ട് ഇതളുകളാണുള്ളത്. അവയിൽ ഹ, ക്ഷ എന്നീ അക്ഷരങ്ങളുണ്ട്. ഇത് തൂവെള്ള നിറമാണ്. ഇതിന്റെ സിദ്ധൻ മഹാകാലനും ദേവി ഹാകിനിയുമാവുന്നു. ശരത്കാല ചന്ദ്രന്റെ ദീപ്തിയോടെ ഇതിൽ ഠം എന്ന അക്ഷരബീജവുമുണ്ട്. ഇത് മുഴച്ചു നിൽക്കുന്നു. ബുദ്ധിമാനായ യോഗി ഈ ചക്രത്തിന്റെ കഴിവുകൾ മനസ്സിലാക്കി അവിടെ ധ്യാനിച്ച് പരമഹംസനായിത്തീരുന്നു. അതിന് കീഴെ ധ്യാനിക്കുന്നേയില്ല.
തന്ത്രഗ്രന്ഥങ്ങളിൽ രഹസ്യമായി പ്രതിപാദിച്ചിട്ടുള്ള പരം തേജസ് ഇത് തന്നെയാണ്. ഇതിനെ ധ്യാനിക്കുന്നയാൾക്ക് പരമസിദ്ധി ലഭിക്കുന്നുവെന്നതിൽ സംശയമില്ല. തുര്യാവസ്ഥയിലെ മോക്ഷം മൂന്നാമത് ലിംഗമാണ് ആജ്ഞയിലേത്. ഇവിടെ ഞാൻ മുക്തിദായകനാകുന്നു. ഇവിടെ ധ്യാനിക്കുന്നതുകൊണ്ട് മാത്രം യോഗീന്ദ്രൻ എന്നെ പോലെ ശിവനെ പോലെ ആയിത്തീരുന്നു എന്നും ശിവസംഹിതയിൽ പറയും. എല്ലാ തന്ത്രങ്ങളിലും രഹസ്യമാക്കി വെച്ചുള്ള പരമമായ തേജസ്സാണ് ആത്മചക്രത്തിലേത്. ഇവിടെ ധ്യാനിക്കുന്നത് കൊണ്ട് മാത്രം പരമമായ ഏറ്റവും ഉയർന്ന സിദ്ധി കൈവരും. ഇക്കാര്യത്തിൽ സംശയമേ വേണ്ട. തുരീയം ആത്മാവിന്റെ നാലാമത്തെ അവസ്ഥയാവുന്നു. ഈ അവസ്ഥയിലായ യോഗി പരമാത്മാവുമായി താതാത്മ്യം പ്രാപിക്കുന്നു. വാരണാസിയും ഗംഗയും. ഇട, പിംഗള എന്നീ രണ്ട് നാഡികൾ ഇവിടെ വരുണ, അസി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ആജ്ഞാചക്രം എന്ന് പറഞ്ഞാൽ ഈ തുരിക മധ്യത്തിലുള്ള പോയിന്റ്. അവയ്ക്കിടയിലുള്ള വാരണാസിയിൽ വിശ്വനാഥൻ ശിവൻ ഇരുന്ന് അരുളുന്നു. ഈ സ്ഥലത്തിന്റെ മാഹാത്മ്യം തത്വദർശികളായ മഹർഷിമാർ വിവരിച്ചിട്ടുണ്ട്. ശാസ്ത്രങ്ങളിലും തത്വഗ്രന്ഥങ്ങളിലും സുഭാഷിതങ്ങളിലും ഇതിന്റെ മാഹാത്മ്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഈ ചക്രത്തിൽ ധ്യാനിക്കുന്ന യോഗി പലവിധ വിഷയങ്ങളിലും മിടുക്കനായിരിക്കും. തത്വങ്ങളിലെ എല്ലാ ഭാഷണങ്ങളും വിശദീകരിച്ച് നടക്കും. സുഷുമ്ന മേരുവിൽ നിന്ന് പുറപ്പെട്ട് ബ്രഹ്മരന്ധ്രത്തിലെത്തുന്നു. പിന്നീട് അവിടെ നിന്ന് തിരിച്ച് ആജ്ഞാചക്രത്തെ വലതുഭാഗത്തെത്തി ഇടത് നാസികാപുടത്തിലെത്തുന്നു. ഈ ഭാഗം ഗംഗ എന്ന് വിളിക്കപ്പെടുന്നു. ബ്രഹ്മരന്ധ്രത്തിലാണ് സഹസ്രാരപത്മം സ്ഥിതി ചെയ്യുന്നത്. ആ കം കമലത്തിന്റെ കന്ധത്തിലുള്ള യോനിയിൽ ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നു. ഈ നാഡിയെ ഇട എന്ന് പറയും. ചന്ദ്രസൂര്യ വർണ്ണനം. ത്രികോണാകൃതിയിലുള്ള യോനിയിൽ നിന്ന് എല്ലായ്പ്പോഴും അമൃത് ഊരുന്നു ഊറുന്നു. ഇതിന് തുല്യമായ അമൃതം ഇടയിൽ ചന്ദ്രനും ചൊരുത്തുന്നു. ചന്ദ്രനിൽ നിന്ന് ഇടതടവില്ലാതെ അമൃതം ധാരധാര ഒഴുകുന്നു. ആ അമൃതം ഇടത് നാസാപുടത്തിലെത്തുന്നു. ഇതിനെ യോഗികൾ ഗംഗയെന്നാണ് വിളിക്കുന്നത്. ബ്രഹ്മരന്ധ്രത്തിലെ ആത്മീയ ചക്ര പത്മത്തിൽ സഹസ്രാരം ആയിരം കാലുകളുള്ള എന്ന് പറയും. അതിന് നടുവിലുള്ള കന്ധം അല്ലെങ്കിൽ യോനിയിൽ ചന്ദ്രൻ ഇരിക്കുന്നു. ത്രികോണാകാരമായി ഈ യോഗിനിൽ നിന്ന് സദാ മധുരരസമുള്ള തേൻ പോലുള്ള ദ്രവം തുള്ളി തുള്ളിയായി വീഴുന്നു. ചന്ദ്രമാതാവ് തുടർച്ചയായി ചൊരുത്തുന്ന ഈ അമൃതം ഇടാനാടിയിൽ കൂടി ഒഴുകുന്നു. അമൃതം തുടർച്ചയായി ധാരാരൂപമായി ഇടപെടാതെ ഒഴുകി ഇടത്തെ മൂക്കിലും വന്നു ചേരുന്നു. ഇതിനെയാണ് യോഗികൾ ഗംഗ എന്ന് പറയുന്നത്. ഈ അമൃത് ശരീരത്തിന് ദീർഘായുസ് നൽകുന്നു. ഇവിടെ ഇടാനാടി ആജ്ഞാചക്രത്തിന്റെ വലതു ഭാഗത്തായി ഇടത് നാസാ കുടത്തിലേക്ക് ചെല്ലുന്നു. വടക്കോട്ടൊഴുകുന്ന വരുണ എന്നീ ഇടയുടെ പേര്. ഇവ ഇവയ്ക്ക് രണ്ടിനും ഇടയിലാണ് വാരണാസിയെ ധ്യാനിക്കേണ്ടത്. അതേ ആജ്ഞാചക്രത്തിൽ അതേ രൂപത്തിൽ പിംഗളയും സ്ഥിതി ചെയ്യുന്നു. വലത് നാസാപുടത്തിലെത്തുന്ന പിംഗളയെ അസി എന്ന് വിളിക്കുന്നു. ആജ്ഞാചക്രത്തിലെത്തുന്ന അമൃതം വലത് ഭാഗത്ത് നിന്ന് ഇടത് മൂക്കിലേക്ക് പോകുന്നു. ഈ നാഡിയെ ഇട എന്ന് പറയുന്നു. വരുണ എന്നും യോഗികൾ വിളിക്കുന്നു. ആജ്ഞാചക്രത്തിന്റെ ഉള്ളിൽ കൂടി ഇതേ രീതിയിൽ പിംഗല എന്ന നാഡി വലത് മൂക്കിൽ വന്നിരുന്നു. ഇതിന് അസി എന്ന് പറയുന്നു. ഈ വിധമുള്ള ഇടാനാഡിയുടെയും പിംഗള നാഡിയുടെയും മധ്യത്തെ വാരണാസി എന്ന യോഗികൾ വ്യവഹരിക്കുന്നു. ഇത് ആജ്ഞാചക്രസ്ഥാനമാണ്.
മൂലാധാരത്തിൽ നാലിതളുള്ള പത്മമുണ്ട്. ഇവയ്ക്ക് മധ്യത്തിലുള്ള യോനിസ്ഥാനത്ത് സൂര്യൻ സ്ഥിതി ചെയ്യുന്നു. ഈ സൂര്യമണ്ഡലത്തിലെ ദ്വാരത്തിൽ നിന്നും വിഷം എപ്പോഴും ഇറ്റിറ്റു വീഴുന്നു. ഇത് ഉഷ്ണവീര്യമുള്ളതാണ്. ഇത് പിംഗള നാഡിയിലൂടെ ഒഴുകിപ്പോകുന്നു. പിംഗള നാഡി ഈ വിഷം വഹിച്ച് വലതുമൂക്കിൽ ചെന്നു ചേരുന്നു. ഇടാനാഡിയിലൂടെ വരുന്നത് അമൃത് മനുഷ്യന് മരണമില്ലായ്മ തരുന്നു. പിംഗള നാഡിയിലൂടെ വരുന്ന വിഷം മനുഷ്യന് മരണത്തെ കൊടുക്കുന്നു. പിംഗള നാഡി ആജ്ഞാചക്രത്തിന്റെ ഇടതുവശത്തു കൂടി വലതുവശത്ത് മൂക്കിൽ ചെന്നു ചേരുന്നു. ഇത് പണ്ട് മുതലേ അസി എന്ന് കേൾവിപ്പെട്ടതാണ്. മഹേശ്വരൻ ഈ ആജ്ഞാചക്രത്തിൽ വിരാജിക്കുന്നു. ഇതിന് രണ്ട് ദളങ്ങളാണുള്ളത്. യോഗചിന്തകന്മാർ ഇതിനു മുകളിൽ മൂന്ന് പീഠങ്ങളെ വിശദമാക്കുന്നുണ്ട്. അവ ബിന്ദുചക്രം, നാദചക്രം, ശക്തിചക്രം എന്നിവയാണവ. ഇവ നെറ്റിയിൽ സ്ഥിതി ചെയ്യുന്നു. ക, ഖ, ഗ, ഖ, ങ, ച, ഛ, ജ, ഛ, ഞ, ഠ, ഠ എന്നിവയാണ് പന്ത്രണ്ട് വർണ്ണങ്ങൾ. കടും ചുമപ്പ് നിറമാർന്ന വായു ബീജമുള്ള ഇതിനെ പ്രസാദസ്ഥാനം എന്ന് പറയും. ആജ്ഞാപത്മത്തിൽ സദാ രഹസ്യമായി ധ്യാനം ചെയ്യുന്നവന്റെ പൂർവ്വജന്മ പാപങ്ങൾ യാതൊരു തടസ്സങ്ങളുമില്ലാതെ തീർന്നു പോകുന്നു. ആജ്ഞാപത്മത്തിന്റെ ധ്യാനം സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന യോഗി ദേവതകളുടെ പ്രതിമകളിലുള്ള പൂജയും അർച്ചനയും ജപങ്ങളും അർത്ഥമില്ലാത്തവയാണെന്ന് ബോധ്യപ്പെടും. യക്ഷന്മാരും രാക്ഷസന്മാരും ഗന്ധർവന്മാരും അപ്സരസുകളും കിന്നരന്മാരും എല്ലാം യോഗീന്ദ്രന് പാദപൂജ ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ആജ്ഞകൾ അനുസരിക്കാൻ സദാ തയ്യാറായി നിൽക്കുന്നു. യോഗി സിദ്ധാസനത്തിലോ പത്മാസനത്തിലോ ഇരുന്ന് നട്ടെല്ലും മുഖവും നേരെ പിടിച്ച് നാവ് വളച്ച് വായ്ക്കുള്ളിൽ മുകളിൽ നിന്ന് വരുന്ന ദ്വാരത്തിൽ കടത്തിവെച്ച് ആജ്ഞാചക്രത്തിൽ ധ്യാനിക്കുക. എല്ലാവിധ ഭയങ്ങളും അകന്നു പോകും. മനസ്സൊരു ക്ഷണം നേരത്തിന്റെ പകുതിയെങ്കിലും സ്ഥിരമായിരുന്നാൽ സർവ്വവിധ പാപങ്ങളും ഉടനെ തന്നെ ക്ഷയിച്ച് ഇല്ലാതായിത്തീരും. നട്ടെല്ലും മുഖം നേരെ പിടിച്ച് നാവ് വളച്ച് വാക്കുള്ളിൽ മുകളിൽ നിന്ന് വരുന്ന ദ്വാരത്തിൽ കടത്തിവെച്ച് ആജ്ഞാചക്രത്തിൽ ധ്യാനിക്കുക. മുകളിൽ പറഞ്ഞ അഞ്ച് പത്മങ്ങളുടെ ഗുണഫലങ്ങളെല്ലാം തന്നെ ഈ ആജ്ഞാചക്ര ധ്യാനം കൊണ്ടുണ്ടാകും. ആജ്ഞാപത്മത്തിൽ എല്ലായ്പ്പോഴും അഭ്യാസമനുഷ്ഠിക്കുന്ന വിചക്ഷണായ യോഗിയുടെ ജന്മസിദ്ധമായ ഐന്ദ്രിയ വാസനകളുടെ മഹാബന്ധം അറ്റുപോകും. മരണസമയത്ത് ആജ്ഞാപത്മത്തെ സ്മരിക്കാൻ തക്ക ബുദ്ധിയുണ്ടാകുന്ന യോഗി പ്രാണൻ ത്യജിച്ചാൽ പരമാത്മാവിൽ ലയിക്കും. മൂലാധാരം തുടങ്ങി വിശുദ്ധി വരെയുള്ള അഞ്ച് ആത്മീയ ചക്രങ്ങളിൽ ധ്യാനിക്കുന്നതുകൊണ്ട് നേടുമെന്ന് പറഞ്ഞ സർവ്വഫലങ്ങളും ആജ്ഞയിലെ ധ്യാനം കൊണ്ട് മാത്രം തന്നെ വളരെ എളുപ്പത്തിൽ ലഭിക്കും. ആജ്ഞാപത്മത്തിലെ സദാ നേരവുമുള്ള ധ്യാനം കൊണ്ട് യോഗീന്ദ്രന് ജന്മം കൊണ്ടുള്ള എല്ലാ ഫലങ്ങളും അമ്മ, അച്ഛൻ, ഭാര്യ, സന്താനാദി ക്രമത്തിൽ ഒഴിവാകുന്നു. ആ അവസ്ഥയിൽ യോഗി വലിയ തോതിലുള്ള സന്തോഷം അനുഭവിക്കുന്നു. മരണകാലത്ത് ഈ പത്മത്തിലെ ധ്യാനം കൊണ്ട് പ്രാണൻ സ്വധർമാത്മാവായി യോഗി പരമാത്മാവിൽ ലയിക്കുന്നു. നിൽക്കുമ്പോഴും നടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും ആജ്ഞാപത്മ ചെയ്ത നിന്ന് കഴിയില്ല. സ്വാഭാവികമായ എല്ലാറ്റിൽ നിന്നും മോചനം. ആജ്ഞാചക്രത്തിന്റെ പിന്നെ രൂപത്തിൽ നിന്നാണ് ഈ വിശേഷണം. ദേവൻ പരമശിവൻ, ശംഭു, ശിവൻ ഉയർന്ന നിലവാരത്തിലുള്ളതാണ്. ദേവി ശക്തി ഹാകിനിയാണ് ദേവി. വീര്യത്തിന്റെ ഐക്യം ആണോ പെണ്ണെന്നില്ല. ഐക്യം എന്നതാണ് ഇവിടുത്തെ ബുദ്ധിയുടെ അവസ്ഥ. ആറ് മുഖങ്ങളും ആറ് കൈകളുമുണ്ട്. ഉയർന്ന കഴിവുകളെ കൂടുതൽ കൈകൾ സൂചിപ്പിക്കുന്നു. മനസ്സ് ശക്തിയായി തീർന്നു. സൂക്ഷ്മാവസ്ഥയിൽ മുഖങ്ങളിൽ പ്രത്യക്ഷമാകുന്നു. ഈ നിലവാരത്തിലെത്തിയ യോഗി ഒരു സിദ്ധനായിത്തീരുന്നു. അതീന്ദ്രിയ ശക്തികളും ആറാം ശക്തികളും ആർജിക്കുന്നു. വിദ്യ പുസ്തകമാണ്. അറിവിന്റെ ലക്ഷണം മുദ്ര, അഭയമുദ്ര, വരദമുദ്ര, ഭയത്തെ കളയുന്നു. കൂടുതൽ ആത്മീയ കഴിവുകൾ ദാനം ചെയ്യുന്നു. അന്തർജ്ഞാനം കൊണ്ടുണ്ടാകുന്ന അവസ്ഥയിൽ സ്വയം വരുന്ന അറിവുകൾ ബോധോദയം കൊണ്ട് ബോധോദയമുണ്ടായി ഉള്ളുണർന്ന് അറിവുകൾ നേടുന്ന അവസ്ഥ. ചിന്തകളെ നിയന്ത്രിക്കുവാനുള്ള കഴിവ് വർദ്ധിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിന്റെ പ്രവൃത്തിയാണെന്ന് അറിയാനാകും. ഡമരു മേളശബ്ദം. ജീവിതം മുന്നോട്ട് പോകുന്നു. ഈ ശബ്ദം കൊണ്ട് യോഗി മറ്റുള്ളവരെ നയിക്കണം. കെട്ടുവാങ്കം വടിമേൽ തലയോട്ടി. മുൻപ് ശൂന്യമായ മനസ്സിനെ സൂചിപ്പിച്ചു. എന്നാൽ ഇവിടെ മനസ്സ് ഭീതിതമായ ഒരു ശക്തിയിലാണ്. ഇതിനെ മുമ്പില്ലാത്ത വിഭ്രമത്തെ സൂചിപ്പിക്കുന്നു. ഇത് നിയന്ത്രിച്ച് മറ്റുള്ളവർക്ക് നല്ല കാര്യത്തിന് അനുഗ്രഹവും വാഴ്ത്തും കൊടുക്കാൻ ഉപയോഗിക്കാം. മാല മന്ത്രം ചൊല്ലാത്തത് മന്ത്രം ഇവിടെ സ്വയം വീര്യത്തെ ഉണ്ടാക്കുന്നു. മാലയിലെ ഓരോ രുദ്രാക്ഷവും കഴിഞ്ഞ ജീവിതങ്ങളെ സൂചിപ്പിക്കുന്നു. അവ ഒരു ചരടിൽ കോർത്തിട്ടിരിക്കുകയാണ്. അതിന്റെ ഫലങ്ങൾ ഗുണമോ ദോഷമോ ആകാം, സന്തോഷമോ സന്തോഷം സന്താപമോ ആകാം. എന്നാൽ അവയെല്ലാം വലിയ അളവിലാണ് അനുഭവിക്കുക. ഓം ജപിച്ച് രുദ്രാക്ഷങ്ങളെ വിരൽത്തുമ്പ് നിർത്തുമ്പോൾ ജീവശക്തി അവയിലേക്ക് പകരുന്നു. ഇതാണ് പിന്നെ ആജ്ഞാചക്രത്തിന്റെ ഒരു വിശദീകരണം. ആജ്ഞാചക്രത്തിൽ നാവ് വളച്ച് അണ്ണാക്കിൽ വെക്കുക, കണ്ണ് രണ്ടും ആജ്ഞാചക്രത്തിൽ കൊണ്ടുവരിക, വളരെ ശ്രദ്ധിച്ച് കൈ കൈകൾ കാൽമുട്ടുമ കമത്തി വെക്കുക, വെറുതെ ഇരുന്ന് ധ്യാനിക്കുക. അടുത്ത മന്ത്രം ഹം ഹം ക്ഷം എന്നുള്ളതാണ്, ഓം എന്നുള്ള മന്ത്രമാണ്. ഇതിങ്ങനെ ഓം ഉജ്ജായിയിൽ വലിച്ച് അവിടെ ശ്രദ്ധിച്ച് സാവധാനം മറ്റും മുപ്പത് അറുപത് എന്നുള്ള നിലവാരത്തിൽ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് വലിയ മെച്ചം ബുദ്ധിപരമായിട്ടും പല കഴിവുകളായിട്ടും ഉണ്ടായി ഉണ്ടാകും.